ഓങ്ങല്ലൂർ കാരക്കാട് വൻ തീപിടുത്തം. കാരക്കാട് കടപ്പറമ്പത്ത് കാവിന് സമീപത്തുള്ള സ്ക്രാപ്പ് ഗോഡൌണിലാണ് തിങ്കളാഴ്ച ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. നിമിഷനേരം കൊണ്ട് തീ നിയന്ത്രണാതീതമായി പടർന്നു. ഉടൻ നാട്ടുകാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വലിയ തോതിൽ തീ ആളിപ്പടർന്നു. പട്ടാമ്പി, ഷൊർണൂർ ഭാഗങ്ങളിൽ നിന്നും നാല് യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ജനവാസ മേഖലയിലാണ് ഗോഡൌൺ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീ സമീപത്തെ വീടുകളിലേക്കും പടർന്നു. പ്രദേശത്തു നിന്നും ആളുകളെ ഒഴിപ്പിച്ചു. E channel news, Pattambi.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.